ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപ് അത്യാവശ്യം നല്ലൊരു വേക്കൻസിയൊക്കെ ആയിട്ട് നമ്മുടെ റെയിൽവേയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്ന ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പോസ്റ്റിന്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കയറി നോക്കാവുന്നതാണ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഈ ഒരു റെയിൽവേന്റെ ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ, സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ചെക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി സ്വപ്നം കാണുന്ന ഏവരും ഏറെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ ഗ്രൂപ്പ് ഡീന്റെ നോട്ടിഫിക്കേഷൻ. അത് ഈ മാസം തന്നെ വരുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് മുൻകൂട്ടി പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള അഡ്വാൻറ്റേജ് ലഭിക്കുന്നതായിരിക്കും. അതും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ പരീക്ഷകൾ എഴുതി ജയിച്ച അധ്യാപകർ നമ്മളെ പഠിപ്പിക്കാനായിട്ട് വരുമ്പോൾ അതിന്റേതായിട്ടുള്ള പ്ലസ് പോയിൻറ്റ് വേറെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ സൈലത്തിൽ R R B group D യാത്രാ ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും ഒക്കെ സൈലം തന്നെ നൽകുന്നതായിരിക്കും. സോ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, എല്ലാ കാര്യങ്ങളും സൈലം തന്നെ നോക്കിക്കോളും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്കും കൂടി കടക്കാം. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ Government of India Ministry of the റെയിൽവേന്റെ കീഴിൽ വരുന്ന റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, അതായത് ആർ ആർ ബി മുൻപൊരു recruitment zero two bar two thousand twenty ഫോറിന്റെ സീരിയൽ നമ്പറിൽ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സി ബി ടി എക്സാമിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും. ഓൾസോ നിങ്ങളുടെ ഡേറ്റും മനസ്സിലാക്കാം. ടെക്നീഷ്യൻ പോസ്റ്റാണ് ഇവിടെ പറയുന്നത്. City intimation slip for C B T of serial number zero two bar two thousand twenty four for the post of technician grade one will be made live on tenth December two thousand twenty four ആണ് പറഞ്ഞത്. പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവൈലബിൾ ആയിട്ടുണ്ട്, അതായത് ഇന്നലെ. പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജും മെയിലൊക്കെ അയച്ചിട്ടുണ്ട് ആർ ആർ ബി എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എങ്ങനെ നോക്കാന്നുള്ള കാര്യം മുമ്പോട്ടേക്ക് പറയാം. ഈ ഒരു പി ഡി എഫ് നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് ചാനലിലാണ്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത എല്ലാവരും ചാനലിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. കാരണം ചാനലിലാണ് ഇനി എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ടായിരുന്നു. ഒരുപാട് ഗ്രൂപ്പ് വരുമ്പോൾ എല്ലാത്തിലും കൃത്യമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചാനലിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുള്ളത്. ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾസോ കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾക്ക് എളുപ്പത്തിന് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താലും ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ഈ നോട്ടീസിലേക്ക് എത്തിച്ചേരാം. നമുക്ക് ഈ നോട്ടീസിൽ കുറച്ച് ഇൻഫർമേഷൻ പറയുന്നതേ ഉള്ളൂ. ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് ഇനി നമുക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് serial number zero two bar two thousand twenty four, അതായത് നമ്മുടെ ടെക്നീഷ്യൻ പോസ്റ്റിന്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പും കാര്യങ്ങളൊക്കെ നോക്കേണ്ട പേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പേജിൽ എത്തിയാൽ എത്തിക്കഴിഞ്ഞാൽ അതെങ്ങനെ കയറാമെന്നുള്ള പറയാം. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് അറിയില്ലെന്നാണെങ്കിൽ വ്യക്തമായി കേൾക്കുക. നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള വെബ്സൈറ്റില്ലേ, ആർ ആർ ബിൻ്റെ നോർമൽ നമ്മൾ അപേക്ഷിക്കുന്ന വെബ്സൈറ്റ്, ആ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അതിൻ്റെ താഴെ തന്നെ ടെക്നീഷ്യൻ പോസ്റ്റ് കാണാൻ സാധിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ടെക്നീഷ്യൻ പോസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ ചുവടെ തന്നെ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറയുന്ന നമ്പർ ഉണ്ടാവും. അത് അവിടെ നിന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് വീണ്ടും ഈ ഒരു പേജിലേക്ക് നിങ്ങൾ വരിക. ഈ ഒരു പേജിൽ വന്നാൽ അത് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പരീക്ഷ എന്നാണ് എപ്പോഴാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അങ്ങനെ കാണുന്നില്ല, ഇവിടെ ഒരു റെഡ് കളറിൽ നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് അവൈലബിൾ ആയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന പത്ത് ദിവസത്തിനുള്ളിലല്ല പരീക്ഷ എന്നാണ്. ഈ സംഭവം ചെക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്ന് മുതൽ പത്ത് ദിവസം. അത് കൃത്യമായിട്ട് മറ്റൊരു ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഇന്ന് ഒന്നാമത്തെ ഡേ ആണെങ്കിൽ പത്താമത്തെ ഡേയിൽ ആർക്കാണോ പരീക്ഷ, അതായത് ഇന്ന് ജാനുവരി ഒന്നാണെന്ന് വിചാരിക്കും. ഡിസംബർ പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കൺഫ്യൂഷൻ ആവും. ഡിസംബർ ഒന്ന് അത് ആ ഒരു ഇത് ഒഴിവാക്കാനായിട്ടാണ് ജാനുവരി പറയുന്നത്. അപ്പോൾ ജാനുവരി ഒന്നാണ് ഇന്ന്. അപ്പോൾ ജാനുവരി പത്താം തീയതി ആർക്കൊക്കെയാണോ പരീക്ഷയുള്ളത് അവർക്ക് മാത്രമേ ഇത് ചെക്ക് ചെയ്താൽ കിട്ടത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇന്ന് ചെക്ക് ചെയ്ത് കിട്ടിയില്ല, ജാനുവരി രണ്ടിന് നിങ്ങൾ ചെക്ക് ചെയ്തു, അതിൻ്റെ അർത്ഥം നിങ്ങളുടെ അന്നേരം നിങ്ങൾക്ക് കിട്ടി കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ പരീക്ഷ ജാനുവരി പതിനൊന്നിനാണ്. ഇനി ജാനു ജാനുവരി രണ്ടിന് നിങ്ങൾക്കിത് കിട്ടിയിട്ടില്ല, പിന്നെ നിങ്ങൾ നോക്കുന്നത് ജാനുവരി മൂന്നാം തീയതിയാണ്. അന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ സിറ്റിയും അതുപോലെ തന്നെ എക്സാം ടൈമും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? വീണ്ടും ഒരു ദിവസം കൂടി അതിൻ്റെ ആഡ് ചെയ്യുക. അപ്പം ജാനുവരി പന്ത്രണ്ടിനാണ് നിങ്ങളുടെ പരീക്ഷ. ഈ ഒരു രീതിയിലാണ് ഇത് നോക്കാൻ പറ്റുക. ഇന്ന് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല, നാളെ നോക്കുക. നാളെ നോക്കിയിട്ട് കിട്ടിയില്ല, മറ്റന്നാൾ നോക്കുക. അപ്പോൾ ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. Then also ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്കും നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ വാട്സാപ്പിലാണ് കൊടുത്തിട്ടുള്ളത്, വാട്സാപ്പ് ചാനലിലാണ് കൊടുത്തിട്ടുള്ളത്. വാട്സാപ്പ് ചാനലിൽ ഇത് കൊടുക്കാനുള്ള പ്രധാന കാരണം നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഡിഫൻസ് ആർ ആർ ബി അതുപോലെ തന്നെ എസ് എസ് സിൻ്റെ കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ചാനലായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങനെ വന്നാൽ മാത്രം പോരാ, നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് അത് അത് ഇങ്ങനെയൊക്കെ വന്ന് ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇൻപുട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഇട്ടുകൊണ്ടേ ഇരിക്കണമെന്ന് തീർച്ചയായിട്ടും എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ പുതുതായിട്ടൊരു വാട്സപ്പ് ചാനലും കാര്യങ്ങളൊക്കെ രൂപീകരിച്ചിട്ടുള്ളത്. അതായത് ക്വിക്കായിട്ട് എല്ലാ കാര്യങ്ങളും ക്വിക്കായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. ഈ ഒരു യൂട്യൂബിൽ ഒതുങ്ങാതെ ഇനിയും ഇതിലപ്പുറം എനിക്ക് പോകണം എന്നൊരാഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്നൊരു വാട്സാപ്പ് ചാനലും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തത്. അതിൽ ഓൾറെഡി ഒരു അപ്ഡേറ്റ് ഇന്നലെ രാത്രി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഓൾറെഡി ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. സോ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിരുന്നാൽ എല്ലാ അപ്ഡേറ്റും അടിക്കടി ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും.